ഇത് ആസാമിലെ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടിലെ അതിഥി തൊഴിലാളികളിൽ ഭൂരിഭാഗം പേരും ഇന്നാട്ടിൽ നിന്നാണ് ട്രെയിൻ കയറി വരുന്നത്. അത്യാവശ്യം തിരക്കൊക്കെയുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ പക്ഷേ നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് പോകാനുള്ള ട്രെയിൻ നാളെ രാവിലെ 6:15-ന് മാത്രമേ ഗുവാഹട്ടിയിലെത്തുകയുള്ളൂ. ആ സമയത്ത് ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് സ്റ്റേഷനിലെ ഈ റെയിൽവേ ലോഞ്ച് ശ്രദ്ധയിൽപ്പെട്ടത്. കൗണ്ടറിൽ ചെന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ ആദ്യത്തെ മണിക്കൂറിന് 30 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇരിക്കുന്ന ഓരോ മണിക്കൂറിനും 20 രൂപ വെച്ച് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പരിമിത സൗകര്യങ്ങൾ മാത്രമുള്ള ചെറിയ ഒരു ലോഞ്ചാണ് ഗുവാഹട്ടിയിലേത്. ഈ ലോഞ്ചിനോട് ചേർന്ന് തന്നെ ചെറിയ ഒരു ഭക്ഷണശാലയുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കാവുന്നതാണ്. പക്ഷേ ഭക്ഷണത്തിന് പ്രത്യേകമായിട്ടുള്ള ചാർജുകൾ നമുക്ക് നൽകേണ്ടതായി വരും. റെയിൽവേ സ്റ്റേഷനുള്ളിലെ തിരക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ സൗകര്യം നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗപ്പെടുത്താം.